ടിക്കറ്റ് ഇല്ലാണ്ട് വിമാനത്തിൽ കയറി ഇറങ്ങിയാണോ?
എന്റെ പൊന്നു പോലെ തന്നെ തമ്പാനൂർ.
ടിക്കറ്റ് ഇല്ലാണ്ട് ഫ്ലൈറ്റിന് യാത്ര ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കട്ടപ്പനയിൽ മലയുടെ മുകളിൽ എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതാണെന്ന് തോന്നുമെങ്കിലും ഇത് സിമന്റ് കൊണ്ട് പണിത ഒരു വീടാണ്. ഇനി നമുക്ക് ഫ്ലൈറ്റിന്റെ അകത്തൊന്ന് കയറി നോക്കിയാലോ? ഡോർ തുറന്നു കഴിയുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറമായിട്ട് ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ ഉണ്ട്. ഇതിന് ജനലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ആകാശം കാണാട്ടോ. ഫ്ലൈറ്റിലിരുന്ന് ഫോട്ടോ എടുക്കുന്ന അതേ സെറ്റപ്പിൽ തന്നെ ഫോട്ടോയും എടുക്കാം. ഇതിനകത്ത് ഒരു വലിയ ബെഡ്റൂമും ഉണ്ട്. ഷെൽഫും കാര്യങ്ങളും ഒക്കെ ഫ്ലൈറ്റിലേതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഫ്ലൈറ്റിന്റെ കോക്പിറ്റ് ഭാഗത്തുള്ള കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ കട്ടപ്പനയിലെ പച്ചപ്പെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വിദൂര ദൃശ്യവും കാണാം. അപ്പോൾ നമ്മുടെ കട്ടപ്പനയിലെ ഈ ഒരു എയർ ഇന്ത്യ ഫ്ലൈറ്റിന്റെ ശില്പി എന്ന് പറയുന്നത് നമ്മുടെ മനു എന്ന് പറയുന്ന ഒരു പയ്യനാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് ആ ഒരു ഫ്ലൈറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കട്ടപ്പനയിലെ ലബ്ബക്കടയിലാണ് ഈ ഒരു എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. സായിപ്പ കയറുവാ കയറുവാ, ഒമാൻ, ഇറ്റലി, ജർമ്മനി വഴി മണക്കാട്, തൊടുപുഴ. വാ കയറുവാ കയറുവാ, അങ്ങോട്ട് ഫ്ലൈറ്റ് പോവാണേ. ടിങ് ടിങ്.